ഹായ്, എൻ്റെ പേര് ഷീല. എൻ്റെ ചാനലായ പെരുമ്പള്ളി ഗാർഡനിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ കയ്യിലുള്ള കുറച്ച് വെറൈറ്റി അഗ്ലോണിമ നിങ്ങളെ കൂടി ഒന്ന് പരിചയപ്പെടുത്താനായിട്ടാണ്. ദാ ഈ കാണുന്നത് ഗ്രീൻ പപ്പായ എന്ന് പറയുന്ന എന്ന് പേരുള്ളൊരു അഗ്ലോണിമയാണ് ദാ ഈ കാണുന്നത്. അപ്പോൾ ഞാനിത് ഒരു പ്ലാന്റ് വാങ്ങി നട്ടതാണ്. നട്ടിട്ടതായി ഇപ്പോൾ ദാ നിറയെ തൈകളൊക്കെ ആയിട്ടുണ്ട്. നല്ല അടിപൊളി പ്ലാന്റാണ്, നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ദാ നിറയെ തൈകളൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മളിതിനൊന്നും കുറേ പോട്ടിങ്ങിൽ കുറേ ചാണകപ്പൊടിയോ അങ്ങനെ ഒന്നും ഞാനിതിൽ ചെയ്യാറില്ല. ഞാൻ മണലും അതുപോലെ കൊക്കോ പീറ്റും കൂടെ മിക്സ് ആക്കിയിട്ടുള്ള ഒരു പോട്ടിങ്ങാണ് ഞാനിതിന് കൊടുക്കുന്നത്. പിന്നെ എൻ പി കെയുടെ വളം വല്ലപ്പോഴും കൂടിയൊക്കെ ഒന്ന് നേർപ്പിച്ചൊഴിച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയാണ് എൻ്റെ പ്ലാന്റുകളൊക്കെ നല്ല ഹെൽത്തി പ്ലാന്റുകളായിട്ട് ഇങ്ങനെ നിൽക്കുന്ന നിൽക്കുന്നത്. അപ്പം നമുക്കിപ്പോൾ അതിപ്പോൾ നമ്മളൊരു വീഡിയോ ചെയ്യുമ്പോൾ പലരും എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, ഇത് ചട്ടിയോടെ തരുമോ, ഇത് മൊത്തത്തോടെ തരുമോ, അതിനെത്ര രൂപയാകും, അല്ലെങ്കിൽ ഇതിനെ പിരിച്ച് തരുമോ. ഇതിങ്ങനെ വെച്ചിരിക്കുന്ന ചെടികളൊന്നും നമ്മൾ അതിനെ വേർപെടുത്തി കൊടുക്കാറില്ല. അതിനെ ഒരുപാട് ചട്ടി നിറയുന്ന സമയത്ത് നമ്മളതൊന്ന് കട്ട് ചെയ്ത് വേറെ വേറെ പ്ലാന്റ് ഉണ്ടാക്കിയെടുത്തിട്ട് നമ്മൾ അതാണ് സെയിൽ ചെയ്യുന്നത്. ഈ കാണുന്നത് മഹാഷെട്ടി എന്നുള്ളൊരു പേരുണ്ട്. അതുപോലെ തന്നെ സെൻ സ്റ്റാർ എന്ന് പറയുന്ന പേരുള്ള പേരുള്ള ഒരു അഗ്ലോണിമയാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതും ഞാൻ കുറച്ച് തൈകളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കൊടുത്ത് തീർന്നു പോയി. ഇനിയിപ്പോൾ ദാ ഇതുണ്ട്. ഇനിയിപ്പോൾ വളരെ കുറച്ച് ഉള്ള പ്ലാന്റുകളേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഇനി തൈയാക്കി എടുക്കാനായിട്ട് ഞാനിങ്ങനെ നട്ട് വച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇത് നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്, അടിപൊളി പ്ലാന്റാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മളൊരു പ്ലാന്റ് വാങ്ങിയിട്ട് ഉടനെ തന്നെ നമുക്ക് പെട്ടെന്ന് അതിനെ അങ്ങ് പുഷാക്കി എടുക്കാമെന്ന് ആരും വിചാരിക്കണ്ട. അതിനൊക്കെ കുറേ നാളത്തെ പരിശ്രമം അതിനോടൊപ്പം ഉണ്ടെങ്കിൽ പ്ലാന്റുകളൊക്കെ നമ്മൾ വിചാരിക്കും പോലെ നമ്മളെ കയ്യിൽ കിട്ടും. അപ്പോൾ ഈ കാണുന്നത് അഗ്ലോണിമ അഞ്ചുമാനി എന്ന് പേരറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇതിനും നല്ല വെറൈറ്റി കളറുള്ള ലീഫൊക്കെയാണ്. ആദ്യം ഡാർക്ക് ഗ്രീനും പിങ്കും കൂടി വന്നിട്ട് പിന്നെ പിങ്ക് കൂടുതലായിട്ട് വന്ന് അത് കഴിഞ്ഞിട്ട് ബേബി പിങ്കിലേക്ക് മാറി അങ്ങനെയുള്ളൊരു ലീഫാണ് ഇതിനും. ഇതിൻ്റെ തൈകളും ഒരുപാട് കൊടുത്തു കഴിഞ്ഞ് ഇപ്പോൾ ഉടനെയുള്ള തൈകളൊന്നുമില്ല. തൈയുള്ളതൊക്കെ ഞാൻ വീഡിയോയിൽ വീഡിയോ ചെയ്യുന്നതാണ് കൊടുക്കുന്ന സമയമാകുമ്പോഴേക്കും. അപ്പോൾ ഇതൊക്കെ നമ്മളിങ്ങനെ പുഷാക്കി എടുക്കുന്നതിൽ നമുക്കൊരുപാട് കഷ്ടപ്പാടും ഒരുപാട് ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാണ് നമുക്കിങ്ങനെ ഒരു പ്ലാന്റൊക്കെ നമുക്കിങ്ങനെ നല്ല പുഷി നല്ല ഹെൽത്തി ആയിട്ടൊക്കെ നമുക്ക് നമ്മളെ കയ്യിൽ കിട്ടുന്നത്. അപ്പോൾ അതിനായിട്ട് ഓടി നമ്മളൊരു പ്ലാന്റ് മേടിച്ച് പെട്ടെന്ന് നമുക്കിങ്ങനെ പുഷാക്കി എടുക്കാൻ പറ്റത്തില്ല. അത് കുറച്ച് നാൾ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് അപ്പം നമ്മളൊരു പ്ലാന്റ് വാങ്ങി നട്ട് വരുമ്പോഴത്തേക്ക് പിന്നെ അത് വേര് പിടിച്ചൊക്കെ വരുമ്പോഴത്തേക്ക് അതിന് കുറേ ക്ഷീണങ്ങളൊക്കെ കാണും. അതൊക്കെ കഴിഞ്ഞ് അതൊന്ന് ലെവലായി വന്ന് പിന്നെ അതിൽ തൈകളൊക്കെ ഉണ്ടായി വരുമ്പോഴത്തേക്കാണ് നമുക്ക് ഹെൽത്തി പ്ലാന്റുകൾ നമുക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ ദാ ഈ കാണുന്നത് ഒരു പീച്ച് ഒരു പീച്ച് സ്റ്റാ സ്റ്റാർ ഡസ്റ്റാണ് ദാ ഈ കാണുന്ന ഒരു പ്ലാന്റ്. അതും വലിയൊരു പ്ലാന്റാണ്. ഇതൊക്കെ ഞാൻ വാങ്ങുമ്പോഴത്തേക്ക് ചെറിയ ഒരു പ്ലാന്റ് കൊഴുന്ന് പോലെ കുഴഞ്ഞ് ഇലയെല്ലാം ഇല അതിൻ്റെ ഇലയെല്ലാം അങ്ങ് തളർന്ന് കിടന്ന ഒരു ചെറിയ ഒരു പ്ലാന്റാണ്. എങ്ങനെ ഇതിനെ വളർത്തിയെടുക്കുമെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു.
പക്ഷേ അതിനെ ഞാൻ കൊണ്ടുവന്ന് വളർത്തി. അതിൽ കുറേ നാൾ കഴിഞ്ഞ് ആ ആ ഒരു പ്ലാന്റ് അങ്ങനെ തന്നെ നിന്ന്. പക്ഷേ കുറേ നാൾ കഴിഞ്ഞപ്പോഴേക്കും അതിലങ്ങനെ തൈകളൊക്കെ വന്ന് തുടങ്ങി. ആ അങ്ങനെ കിട്ടുന്ന തൈകളാണ് പിന്നെ നമുക്ക് ഹെൽത്തി ആയിട്ട് വളർന്ന് നമ്മളെ കയ്യിൽ ഇതുപോലെ പുഷായിട്ടൊക്കെ നമുക്ക് വളർത്തിയെടുക്കാൻ കഴിയുന്നത്. അല്ലാതെ ഒരു പ്ലാന്റ് മേടിച്ച് നട്ട് അതങ്ങ് പെട്ടെന്ന് പുഷായിട്ട് വളരില്ല. അതങ്ങനെ നിൽക്കും. കുറച്ച് നാൾ കഴിയുമ്പോൾ അതിൻ്റെ തൈകളൊക്കെ വരും. പിന്നെ കുറച്ച് നാൾ കഴിയുമ്പോൾ അത് നമ്മൾ കട്ട് ചെയ്ത് വേറെ നടണം. വേറെ നട്ട് വീണ്ടും പുതിയ വേരുകളൊക്കെ വന്നതിന് ശേഷമാണ് പ്ലാന്റുകളൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് വരുന്നത്. അപ്പോൾ അതിന് നല്ല പോട്ടിങ് കൊടുക്കണം. നല്ല പോട്ടിങ് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് വെള്ളം വാർന്നു പോകുന്ന പോട്ടിങ് ആയിരിക്കണം. നല്ല ചട്ടിക്ക് നല്ല ഹോളൊക്കെ ഇട്ട് കൊടുക്കണം. അങ്ങനെയൊക്കെയാണ് നമ്മൾ ഒരേ പ്ലാന്റുകളെ നമ്മൾ ഹെൽത്തിയാക്കി എടുക്കുന്നത്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് വളരാനായിട്ട് നമ്മളിങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്താലും മതി. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണുന്നതിന് ബൈ.